കൊടുത്തു പോയി. എന്നിട്ടൊന്നും കഴിച്ചില്ല. എന്നിട്ട് കാശുണ്ടായിരുന്നു, ഉള്ള കാശ് മൊത്തം അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് വന്നു. ഇൻഡിഗോ കൊള്ളാം. ഇൻഡിഗോ ഇന്നലെ ഡിലേ ആയിരുന്നു കേട്ടോ. ഇല്ല, ഇനി ഞാൻ ഇതെടുക്കും, എനിക്കറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് എടുക്കണതാണ് എയർ ഇന്ത്യ കോപ്പിലെ ഫ്ലൈറ്റ്. അതിലെ മാനേജർമാർ കൊള്ളൂല. ഹാപ്പി അല്ലേ? ഹാപ്പിയാണ് കാ, ഹാപ്പിയാണ്. എന്താ ഇനിയിപ്പോൾ സ്റ്റാർട്ടാക്കി. ഞാനൊരു ഓൺ വോയിസ് വിട്ടിക്കാ, അറിഞ്ഞില്ല. ബിജി തിരിച്ചെത്തി, നമ്പർ പ്ലീസ് കോണ്ടാക്ട് മീ. അല്ലെങ്കിൽ എല്ലാവരും അറിയണ്ടേ ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയ കാര്യം. നമുക്ക് കാശാണ് വലുത്. നമ്മളറിയാത്തവരുണ്ടാവും പുതിയ പുതിയ, അവരൊക്കെ അറിയണം ബിജിക്ക് തിരിച്ചെത്തിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്പറൊക്കെ പബ്ലിക്കാക്കി ഒന്നും കൂടി ഞാൻ കൊടുത്ത് കോളൊക്കെ വരുന്നുണ്ട്. മൊബൈൽ ചലിക്കാൻ തുടങ്ങി, മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഓൾറെഡി ഒരു കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുകയാണ് ഷാർജയിൽ നിന്ന്. ഇപ്പോൾ രണ്ടാമത്തെ കസ്റ്റമറാണ്. ഇപ്പോൾ ഒരാൾ എത്താറായിട്ടുണ്ട്. മെസ്സേജ് വിട്ടു, ഓൺ the way ആണ്. അപ്പോൾ നമുക്ക് കാശാണ് വലുത്. എന്നിട്ട് ലൈവിൽ ഇങ്ങനെ കളിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം അതിന് മുന്നിൽ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കും. ബീറടി നിർത്തി, ബീറടിക്കാൻ പാടുന്ന ഡോക്ടർ. പിന്നെ ഞാനിപ്പോൾ ഒരു നാളെ സൂംബോ ഡാൻസിൽ ചേരാൻ പോകും. കാരണം എന്റെ വെയിറ്റ്, എനിക്ക് ശരീരം അനങ്ങുന്നില്ല, വേർക്കുന്നില്ല. ഷുഗർ ആദ്യമായിട്ടാണ് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് കേൾക്കണം. അപ്പോൾ ഷുഗർ ഉള്ളതുകൊണ്ട് എനിക്ക് തടി ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു. 62 കിലോ ആക്കാൻ പറഞ്ഞു. ഒരിക്കലും 62 കിലോ ആക്കാൻ പറ്റില്ല. എങ്കിലും ഞാനൊന്ന് എക്സസൈസ് ഒന്ന് ചെയ്തു നോക്കട്ടെ. ക്ലാസ് കാണിക്കണ്ട, മാറ്റി. എനിക്ക് മറ്റേ ID കിട്ടും, അത് കിട്ടൂല ചേച്ചി. ഞാൻ നോക്കി, പോയത് പോയി, പോയതിനെ നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് എന്തിഷ്ടം അറിയോ? ഇക്ക സാധാരണ ഞാൻ നാട്ടിൽ പോകുമ്പോൾ കറക്കുന്നതല്ലേ? ഞാൻ നാട്ടിൽ പോയിട്ട് കറുത്തില്ലല്ലോ. അല്ല ഇക്ക, സാധാരണ ഞാൻ നാട്ടിൽ പോകുമ്പോൾ കറക്കുന്നയാ. ചേസ് ഫിറ്റാവോ? ഏയ് ഇല്ല, thank you. എന്താ അടിക്കണ? ബിയറല്ല, ഒരു കുപ്പി ഞാൻ മേടിച്ചോളൂ. കുറേ ആയില്ലേ എന്റെ കള്ളു കുടിച്ചിട്ട്, 7 ദിവസമായില്ലേ. നവാസിക്ക thank you so much. ഇന്ന് ഫസ്റ്റ് ഗിഫ്റ്റ് ആട്ടോ നവാസിക്കടെ. ടച്ചിങ്സ് എന്താ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ? ദാ മാങ്ങ, നെല്ലിക്ക, ജാതിക്ക, ക്യാരറ്റ്, മുളക്, പിന്നെ അമ്പഴങ്ങ.
പിന്നെ എന്താ വെച്ചാൽ റൂം റെന്റ് വേണം കേട്ടാ. ഒരു 700 രൂപയുടെ കുറവുണ്ട് റൂം റെന്റ് അടയ്ക്കാൻ. ആ ഒരു കസ്റ്റമർ വരുന്ന സമയമുണ്ടല്ലോ എനിക്ക് റൂം. പിന്നെ ഈ മാസം ഞാൻ നാട്ടിലേക്ക് പൈസ അയക്കണില്ല. അമ്മച്ചിക്ക് ഓൾറെഡി ഞാൻ 15 രൂപ കൊടുത്തിട്ടാ വന്നേക്കണേ. സോഡ ടാറ്റാക്കല്ലേ സോഡ ജയ്സ് പൊളി ടച്ചിങ്സ് ആണോ? സാധാരണ ഞാൻ എങ്ങനെയുണ്ട് ഈ നൈറ്റി? എങ്ങനെയുണ്ട് കാജ്മാല ഈ നൈറ്റി എങ്ങനെയുണ്ട്? അജ്മ കുളിപ്പിക്കുന്ന അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നൈറ്റിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഷേപ്പ് തയ്ച്ചത്. അറിയോ അജ്മാനെ? നല്ല നൈറ്റി അല്ലേ? എന്നീ എട്ട് എട്ടിട്ട നൈറ്റി ഇട്ട് ആൾക്കാർക്ക് മടുത്ത്. നല്ല നൈറ്റി അല്ലേ? അജ്മാൻ എന്തായാലും എന്നെ കുളിപ്പിക്കുന്ന എനിക്കറിയാം. അതിന് കുറേ നൈറ്റി തയ്പ്പിച്ചു. നല്ല നൈറ്റി അല്ലേ ഇക്ക?